അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് നമുക്ക് മൂന്നാം ക്ലാസ്സിലെ ഫിഖ്ഹിലെ ഒന്നാമത്തെ പാഠം പഠിക്കാം. 1 നിസ്കാരം. പാഠം 1 നിസ്കാരം. ശാരീരിക ആരാധനകളിൽ ഏറ്റവും ശ്രേഷ്ഠമായതാണ് നിസ്കാരം. ഇസ്ലാം കാര്യങ്ങളിൽ രണ്ടാമത്തേത് നിസ്കാരമാകുന്നു. നിസ്കാരം ദീനിന്റെ തൂണാണ്. പ്രായപൂർത്തിയും ബുദ്ധിയും ശുദ്ധിയുമുള്ള എല്ലാ മുസ്ലിമിനും നിസ്കാരം നിർബന്ധമാണ്. 7 വയസ്സായാൽ കുട്ടികളോട് എല്ലാ നിബന്ധനകളും പാലിച്ചുകൊണ്ട് നിസ്കരിക്കാൻ കൽപ്പിക്കുക. 10 വയസ്സായാൽ നിസ്കരിക്കാത്തതിന്റെ പേരിൽ അടിക്കുക. ഇത് രക്ഷിതാക്കളുടെ കടമയാണ്. സമയനിഷ്ഠ. ആദ്യ സമയത്ത് തന്നെ നിസ്കരിക്കാൻ നാം എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. നിസ്കാരം അതിന്റെ സമയത്തെ വിട്ട് പിന്തിക്കാവതല്ല. ഉറക്കമോ മറവിയോ കാരണം നിസ്കാരം നഷ്ടപ്പെട്ടാൽ അവൻ കുറ്റക്കാരാവുകയില്ല. എന്നാൽ അതിനെ ഖളാ വീട്ടൽ വാജിബാണ്. നമുക്കൊന്നും കൂടി പാഠം വായിക്കാം. എല്ലാവരും ടെക്സ്റ്റ് ബുക്ക് നോക്കുക, ശ്രദ്ധിക്കുക. പാഠം 1 നിസ്കാരം. ശാരീരിക ആരാധനകളിൽ ഏറ്റവും ശ്രേഷ്ഠമായതാണ് നിസ്കാരം. ഇസ്ലാം കാര്യങ്ങളിൽ രണ്ടാമത്തേത് നിസ്കാരമാകുന്നു. നിസ്കാരം ദീനിന്റെ തൂണാണ്. പ്രായപൂർത്തിയും ബുദ്ധിയും ശുദ്ധിയുമുള്ള എല്ലാ മുസ്ലിമിനും നിസ്കാരം നിർബന്ധമാണ്. 7 വയസ്സായാൽ കുട്ടികളോട് എല്ലാ നിബന്ധനകളും പാലിച്ചുകൊണ്ട് നിസ്കരിക്കാൻ കൽപ്പിക്കുക. 10 വയസ്സായാൽ നിസ്കരിക്കാത്തതിന്റെ പേരിൽ അടിക്കുക. ഇത് രക്ഷിതാക്കളുടെ കടമയാണ്. സമയനിഷ്ഠ. ആദ്യ സമയത്ത് തന്നെ നിസ്കരിക്കാൻ നാം എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. നിസ്കാരം അതിന്റെ സമയത്തെ വിട്ട് പിന്തിക്കാവതല്ല. ഉറക്കമോ മറവിയോ കാരണം നിസ്കാരം നഷ്ടപ്പെട്ടാൽ അവൻ കുറ്റക്കാരനാവുകയില്ല. എന്നാൽ അതിനെ ഖളാ വീട്ടൽ വാജിബാണ്. ഈ പാഠത്തിൽ നാം മനസ്സിലാക്കേണ്ടത് നിസ്കാരത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറയുന്നു. നമ്മുടെ ശരീരം കൊണ്ട് ചെയ്യുന്ന ആരാധനകളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് നിസ്കാരമാണ്. ഇസ്ലാം കാര്യങ്ങളിൽ രണ്ടാമത്തേത് നിസ്കാരമാണ്. നിസ്കാരം നമ്മുടെ മതത്തിന്റെ അഥവാ ദീനിന്റെ തൂണാണ്.
പ്രായപൂർത്തിയും ബുദ്ധിയും ശുദ്ധിയുമുള്ള എല്ലാ മുസ്ലിങ്ങൾക്കും നിസ്കാരം നിർബന്ധമാണ്. 7 വയസ്സായ കുട്ടികളോട് എല്ലാ നിബന്ധനകളും പാലിച്ചുകൊണ്ട് നിസ്കരിക്കാൻ കൽപ്പിക്കണം. 10 വയസ്സായാൽ നിസ്കരിക്കാത്തതിൻ്റെ പേരിൽ അവരടിക്കണം. ഇത് രക്ഷിതാക്കളുടെ കടമയാണ്. നിസ്കാരം ബാങ്ക് വിളിച്ച് അഥവാ സമയമായ ഉടനെ നിസ്കരിക്കണം. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ സമയം തെറ്റിച്ച് നിസ്കരിക്കാൻ നമുക്ക് പാടില്ല. നിസ്കാരം ഉറക്കമോ മറവിയോ കാരണം നിസ്കാരം നഷ്ടപ്പെട്ടാൽ നമുക്ക് കുറ്റക്കാര് ആവുകയില്ല. കാരണം ഉറങ്ങിപ്പോവുക അല്ലെങ്കിൽ മറന്നു പോവുക, ഈ രണ്ട് കാരണങ്ങൾ കൊണ്ട് നിസ്കാരം നഷ്ടപ്പെട്ടാൽ നമ്മൾ കുറ്റക്കാരാവുകയില്ല. പിന്നീട് നമുക്ക് ഖളാ വീട്ടൽ നിർബന്ധം ആണ്. ഇനി നമുക്ക് തദ്രീബാത്തിലേക്ക് പോകാം. ഉത്തരം പറയാം. ഒന്ന്, നിസ്കാരം നിർബന്ധമുള്ളത് ആർക്ക്? നാലാമത്തെ വരിയിൽ അതിൻ്റെ ആൻസർ ഉണ്ട്. പ്രായപൂർത്തിയും ബുദ്ധിയും ശുദ്ധിയുമുള്ള എല്ലാ മുസ്ലിമിനും. രണ്ട്, രക്ഷിതാക്കളുടെ കടമയെന്ത്? 7 വയസ്സായാൽ കുട്ടികളോട് എല്ലാ നിബന്ധനകളും പാലിച്ചുകൊണ്ട് നിസ്കരിക്കാൻ കൽപ്പിക്കുക. 10 വയസ്സായാൽ നിസ്കരിക്കാത്തതിൻ്റെ പേരിൽ അടിക്കുക. പൂർത്തിയാക്കാം. ഇസ്ലാം കാര്യങ്ങളിൽ രണ്ടാമത്തേത് നിസ്കാരമാകുന്നു. നിസ്കാരം ഡാഷ് തൂണാണ്, ദീനിന്റെ തൂണാണ്. 3, ശാരീരിക ഡാഷ് നിസ്കാരം. ആരാധനകളിൽ ഏറ്റവും ശ്രേഷ്ഠമായതാണ് നിസ്കാരം. ശരി അടയാളപ്പെടുത്താം. നിസ്കരിക്കേണ്ട സമയം ആദ്യ സമയം. നിസ്കാരം ബന്ധിക്കാൻ പറ്റാത്ത കാരണം കളി. ഹദീസ് മനപ്പാഠമാക്കാം. അസ്സലാത്തു ഇമാദുദ്ദീൻ, നിസ്കാരം ദീനിന്റെ തൂണാണ്. ഈ ഹദീസും അതിൻ്റെ അർത്ഥം വിദ്യാർത്ഥികൾ കാണാതെ പഠിക്കണം. അത് പരീക്ഷയ്ക്ക് ചോദിക്കുന്നതാണ്. അതുപോലെ തദ്രീബാത്ത് നന്നായിട്ട് പഠിക്കുക, പാഠം നന്നായിട്ട് പഠിക്കണം. പാഠത്തിന് തദ്രീബാത്തിലില്ലാത്ത ചോദ്യങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. നന്നായി പഠിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എല്ലാവരും നല്ല മാർക്കോട് കൂടി അള്ളാഹു വിജയിപ്പിക്കട്ടെ. ഇൻഷാ അള്ളാഹ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ നമുക്ക് രണ്ടാം പാഠം പഠിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.